സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
രാഹുലിനെ എങ്ങനെയുള്ള ഒരു MLA എന്നുള്ള രീതിയിലാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
അവിടുത്തെ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന്റെ വലുപ്പം വളരെ വലുതാണ്.
ദേ ഈ പുള്ളിക്കാരൻ ആളിത്തിരി പെശകാ കേട്ടോ.
റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടുള്ളത്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇനിയൊരു ഷോർട്ട് പീരീഡേ ഉള്ളൂ. ഇനിയൊരു വർഷത്തേക്കുള്ളൊരു പിന്നെ പ്രവർത്തനങ്ങളല്ല.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് 26-ലെ അനിവാര്യമായ ഭരണമാറ്റത്തിൽ പാലക്കാടിന് കൂടുതൽ പരിഗണനകൾ കിട്ടാവുന്നതിൻ്റെ ഒരു ബേസ് ഇടുന്നൊരു 1.5 വർഷമായിട്ട് മാറണം.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ കാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും CPM അടക്കമുള്ള പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന, CPM-ഉം BJP-യും ഒരേ സ്വരത്തിൽ ഉയർത്തുന്ന വാദം,
വെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ പറഞ്ഞ നേതാക്കന്മാരും.
SDPI, Jamaat-e Islami തുടങ്ങിയ പാർട്ടികളുടെയൊക്കെ തന്നെ വോട്ട് നേടിയാണ് UDF ഇത്തരത്തിൽ വലിയൊരു മാർജിനിലേക്ക് പോയത് എന്നുള്ളതാണ്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
എന്താണ് അതിനോടുള്ള?
അല്ല, ഞാൻ അത് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളത് വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിട്ടത്.
My God, sentimental and psychological move.
അത് കൃത്യമായി പറഞ്ഞു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പിന്നെ ഞാൻ ചോദിക്കുന്ന, റിസൾട്ട് വരുന്നത് വരെയും ഇവരൊക്കെ നടത്തിയിരുന്ന ക്ലെയിം എന്താ?
പറ്റിപ്പോയി അണ്ണാ, എന്തൊക്കെയായാലും നമ്മൾ ഒരേ വർഗമല്ലേ?
കണ്ടോ കണ്ടോ, അണ്ണന്റെ ഒരു വർഗബോധം.
അതെ, കള്ളൻ.
ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണെന്നല്ലേ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു.
ന്യൂനപക്ഷ വോട്ട് മുഴുവൻ BJPക്ക് കിട്ടുന്നവരവർ പിന്നെ ഈ മുനമ്പത്തിന്റെ ഒക്കെ സാഹചര്യത്തിൽ അവർ പ്രചരിച്ചു.
നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്തോ? ഇപ്പോൾ അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ പ്രശ്നങ്ങൾ,
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
BJPക്കുള്ളിലെ ആ പ്രശ്നങ്ങളൊക്കെ എത്ര, എങ്ങനെ, ഏത് രീതിയിലാണ് അനുകൂലമായത്?
സന്ദീപ് വാര്യരുടെ വരവിനെ പറ്റി പറയുമ്പോൾ അതിപ്പോ
LIC എടുത്തുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്.
ഈ ഒരു 20-ാം തീയതിയിലെ വോട്ടെടുപ്പിനും 23-ാം തീയതിയിലെ കൗണ്ടിങ്ങിനും മാത്രമുള്ള ഒരു ഗുണമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.